ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ പാല് കാച്ചിന്. അപ്പോൾ ഞങ്ങളിവിടെ കടയിൽ വന്നേക്കുവാണ്, ഞാനും അമ്മയും കൂടെ പാല് കാച്ചാനുള്ള കലം വാങ്ങാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. പാല് കാച്ചാൻ വേണ്ടി ഒരു കലം, അതിന് വേണ്ടിയുള്ളൊരു അടപ്പ്, പിന്നെ ഒരു തവി. അപ്പോൾ ഇത്ര ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വീടിനടുത്തുള്ളൊരു കടയിലാണ് വന്നേക്കുന്നത്. ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടുന്ന കടയാണ്. അങ്ങനെ ഞാൻ കുറേ നോക്കിയിട്ട് രണ്ട് കലം ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. പിന്നെ അതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ അവസാനം ഞാൻ ഈ ഒരു കലം വാങ്ങിച്ചു. ഈ ഒരു കലവും അതിനുള്ള അടപ്പ്, പിന്നെ തവി, അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ജസ്റ്റ് ഒരു ചായപാത്രം കൂടെ വലുത് നോക്കി ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബില്ലടിക്കാൻ വേണ്ടി കുറച്ച് തിരക്കായിരുന്നു. ഓണമൊക്കെ അല്ലേ, എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പം ബില്ലിംഗ് സെക്ഷനിൽ കുറച്ച് തിരക്കുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഉള്ള ബാക്കി ഐറ്റംസിൻ്റെയൊക്കെ റേറ്റ് നോക്കൽ ആയിരുന്നു പരിപാടി. അപ്പം നമ്മൾ എവിടെ ചെന്നാലും, തുണിക്കടയിൽ ചെന്നാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഇതൊരു മെയിൻ പരിപാടിയാണല്ലോ, എല്ലാ ഐറ്റംസിൻ്റെയും റേറ്റ് നോക്കുന്നത്. അപ്പോൾ അവിടെ ഒരു എയർ ഫ്രയർ, അതൊക്കെ എന്തൊക്കെയോ ഓഫറുണ്ട് ഇതിൻ്റെ. ശരിക്കും ഞാൻ ഇതുവരെ അതിന് എത്ര രൂപയാകുമെന്നൊന്നും നോക്കിയിട്ടില്ല. അപ്പം ജസ്റ്റ് ഇവിടെ ഇപ്പം 7000 സംതിങ്ങിൻ്റെത് 5900 സംതിങ്ങിന് എയർ ഫ്രയർ ഉണ്ട്. അങ്ങനെ കുറേ ഓഫേഴ്സൊക്കെ ഇട്ടേക്കുന്നത് കണ്ടായിരുന്നു. പല ബ്രാൻഡിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ചോപ്പറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഈ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓൾറെഡി ഒരു ചോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെയുള്ള ഐറ്റംസിൻ്റെ എല്ലാം റേറ്റൊക്കെ നോക്കി. എയർ ഫ്രയർ, ബ്രെഡ് ടോസ്റ്റർ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൈസ് കുക്കറാണെന്ന് തോന്നുന്നു. ഈ ഇരിക്കുന്നത് റൈസ് കുക്കറാണെന്ന് തോന്നുന്നു. എന്താ അവിടെ പേരൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ അപ്പോഴത്തേക്കിനും ബില്ല് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ ചെയ്ത് അവിടുന്ന് നമ്മൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലാണെങ്കിൽ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. എന്നാലും അവിടെ ടൈലിൻ്റെ എപ്പോക്സി വർക്ക്, ഫാനിടൽ, പ്ലംബിങ്, ഇലക്ട്രിക്കൽ, അങ്ങനെ എല്ലാത്തിൻ്റെയും പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ക്ലീനിങ്ങിന് ഇനിയിപ്പം അവസാനത്തെ ദിവസം മാത്രമേ കിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഭാഗ്യത്തിന് 2 ദിവസം മഴയൊന്ന് നിന്നതുകൊണ്ട് വീടിൻ്റെ മുൻവശത്തെ പെയിൻറ്റിങ്ങൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതാണ് എനിക്ക് വലിയൊരു സമാധാനമായത്. അങ്ങനെ ഇപ്പം വീണ്ടും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബാക്കി പണികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇപ്പം ഇവിടെ നമുക്ക് നമ്മുടെ ചിമ്മിനി ഫിറ്റ് ചെയ്യാനുള്ളൊരു സ്ക്വയർ ബോക്സ് അവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയും കട്ട് ചെയ്തിട്ട് അവിടെ ഇനിയും ചിമ്മിനിയൊക്കെ വെക്കണം. പിന്നെ സ്റ്റൗ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണം. അങ്ങനെ കുറേ അല്ലറ ചില്ലറ പണികളൊക്കെ കിടപ്പുണ്ട്. എന്നാലും ഓൾമോസ്റ്റൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണിപ്പം നടക്കുന്നത്. അപ്പം കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.